നമസ്കാരം. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജനും മകനുമെതിരെ ആരോപണം ഉന്നയിച്ച മുൻ ജില്ലാ കമ്മിറ്റി അംഗം മനു തോമസിന് പോലീസ് സംരക്ഷണം നൽകണമെന്ന് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട്. വീടിനും വ്യാപാര സ്ഥാപനങ്ങൾക്കും സംരക്ഷണം നൽകണം എന്നാണ് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. മനു തോമസിന് ഫേസ്ബുക്കിലൂടെ ഭീഷണി സന്ദേശങ്ങൾ ലഭിച്ചിരുന്നു. പി ജയരാജനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചാണ് മനു പോസ്റ്റിട്ടത്. പാർട്ടിയെ പലവട്ടം ഇതുപോലെ പ്രതിസന്ധിയിലാക്കിയ ആളാണ് ജയരാജനെന്ന് Manu Thomas പറഞ്ഞിരുന്നു. ക്വാറി മുതലാളിക്ക് വേണ്ടി മലയോരത്ത് പാർട്ടി ഏരിയ സെക്രട്ടറിമാരെ വരെ സൃഷ്ടിക്കാൻ കഴിയുന്ന താങ്കളുടെ പാടവവും വിദേശത്തും സ്വദേശത്തും മകനെയും കൊട്ടേഷൻകാരെയും ഉപയോഗിച്ച് കെട്ടിപ്പൊക്കിയ കോപ്പി കച്ചവടങ്ങളും എല്ലാം നമുക്കറിയാം എന്നും മനു കുറിപ്പിൽ പറഞ്ഞിരുന്നു. മനു തോമസിനെതിരെ പി ജയരാജന്റെ മകൻ ജെയിൻ രാജ് വക്കീൽ നോട്ടീസും അയച്ചിരുന്നു. സ്വർണം പൊട്ടിക്കൽ സംഘത്തിന്റെ കോർഡിനേറ്ററാണ്, കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധമുണ്ട്, വഴിവിട്ട ബിസിനസ്സുകളുണ്ട് തുടങ്ങിയ ആരോപണങ്ങൾ സമൂഹമാധ്യമത്തിലൂടെ Manu Thomas ഉന്നയിച്ചു എന്ന് ജെയിൻ രാജ് പറയുന്നു. ആരോപണം പിൻവലിച്ച് ഖേദപ്രകടനം നടത്തണമെന്നും അൻപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നുമാണ് നോട്ടീസിലുള്ളത്. പ്രതികരണം വന്ന സ്വകാര്യ ടെലിവിഷൻ ചാനലിനും അവതാരകനും എതിരെയും നോട്ടീസ് അയച്ചിട്ടുണ്ട്. സി പി എം നേതാവ് പി ജയരാജന്റെ മകൻ ജെയിൻ രാജിനെതിരെ തെളിവുണ്ടെന്നാണ് Manu Thomas പറയുന്നത്. വസ്തുതയില്ലാത്ത ഒരു കാര്യവും താൻ പറയാറില്ല. തൻ്റെ കയ്യിൽ മാത്രമല്ല പലരുടെയും കയ്യിൽ തെളിവുകളുണ്ട്. നിയമ നടപടിക്ക് പോയാൽ തെളിവുകൾ ഹാജരാക്കുമെന്നും Manu Thomas മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. പി ജയരാജൻ പലതവണ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. പാർട്ടി നിലപാടിനെ മറികടന്ന് പി ജയരാജൻ പലവട്ടം നിലപാട് പറഞ്ഞു. കൊട്ടേഷൻ സംഘങ്ങളെ നിയന്ത്രിക്കുന്നതിൽ പാർട്ടിയുടെ പരിമിതി ഭയമാണ്. കൊട്ടേഷൻ സംഘങ്ങളെ തിരുത്തിയാൽ പാർട്ടിക്ക് നല്ലത്, അല്ലെങ്കിൽ ജനങ്ങൾ തിരുത്തേണ്ടി വരും എന്നുമായിരുന്നു മനു പറഞ്ഞത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ മനു തുറന്നു പറഞ്ഞത്. സി പി എം Kannur ജില്ലാ കമ്മിറ്റി അംഗവും സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് അധ്യക്ഷനുമായ എം ഷാജർ തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്നാരോപിച്ച് Manu Thomas സംസ്ഥാന കമ്മിറ്റിക്ക് നൽകിയ കത്ത് നേരത്തെ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ വർഷം ഏപ്രിൽ ഇരുപത്തിമൂന്നിന് സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് നൽകിയ കത്താണ് പുറത്തു വന്നത്. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി ചേർന്ന് എം ഷാജർ തനിക്കെതിരെ ഗൂഢാലോചന നടത്തുന്നുണ്ടെന്നും ഇത് സംബന്ധിച്ച് ഒരു വർഷം മുൻപ് ജില്ലാ കമ്മിറ്റിക്ക് പരാതി നൽകിയിട്ടും നടപടിയൊന്നും ഉണ്ടായില്ല എന്നതാണ് കത്തിന്റെ ഉള്ളടക്കം. കൊട്ടേഷൻ അംഗം ആകാശ് തില്ലങ്കേരിയുടെ ശബ്ദരേഖ ഹാജരാക്കിയിട്ടും മൂന്ന് തവണ ജില്ലാ കമ്മിറ്റിയിൽ ഉന്നയിച്ചിട്ടും നടപടിയുണ്ടായില്ല എന്നും കത്തിൽ പറയുന്നു. പാർട്ടിയിലെ ചിലർക്ക് കൊട്ടേഷൻ സംഘവുമായി ബന്ധമുണ്ടെന്ന് കാണിച്ച് മനു തോമസിന്റെ പരാതി ലഭിച്ചിട്ടുണ്ടെങ്കിലും ആരുടെയും പേര് പരാമർശിക്കുന്നില്ല എന്നാണ് സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പറഞ്ഞത്. അതിന് പിന്നാലെയാണ് കത്ത് പുറത്തു വന്നത്. സി പി എം Kannur ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് Manu Thomas പുറത്തായതിന് പിന്നാലെ വിവാദം പുതിയ തലങ്ങളിലേക്ക് എത്തുകയാണ്. എം ഷാജറിനെതിരെ ആരോപണമുന്നയിച്ച മനു തോമസിനെതിരെ സി പി എം സംസ്ഥാന സമിതി അംഗം പി ജയരാജൻ തന്നെ നേരിട്ട് രംഗത്ത് വന്നു. പതിനഞ്ച് മാസമായി ഒരു രാഷ്ട്രീയ പ്രവർത്തനവും നടത്താതെ വീട്ടിലിരുന്നയാളെ ഒരു വിപ്ലവകാരിയുടെ പതനം എന്ന് പരിഹസിച്ച് ഫേസ്ബുക്കിലാണ് പി ജയരാജൻ കുറിപ്പെഴുതിയത്. പാർട്ടിയെ പലവട്ടം പ്രതിസന്ധിയിലാക്കിയ ആളാണ് പി ജയരാജൻ എന്ന വിമർശനത്തോടെ ക്വാറി മുതലാളിക്ക് വേണ്ടി മലയോരത്ത് പാർട്ടി ഏരിയ സെക്രട്ടറിമാരെ മാറ്റി എന്ന ഗുരുതര ആരോപണവുമായിട്ടാണ് Manu Thomas ഈ ഒരു വിഷയത്തിൽ തിരിച്ചടിച്ചത്. വ്യാജ ആരോപണത്തിന് നിയമ നടപടി എടുക്കുമെന്ന് പി ജയരാജൻ മുന്നറിയിപ്പ് നൽകി. ഫാൻസുകാർക്ക് വേണ്ടി കമന്റ് ബോക്സ് തുറക്കുന്നില്ല എന്ന് Manu Thomas പോസ്റ്റിൽ പരിഹസിച്ചിരുന്നു.